അർച്ചകനാണ് അല്ലെ അർച്ചകയാണ്, ഞാൻ അർച്ചനയ്ക്ക് തയ്യാറായിട്ടിരിക്കുകയാണ്, പൂജയ്ക്ക് തയ്യാറായിട്ടിരിക്കുകയാണ് എന്നൊരു ഭാവന നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവണം. അവിടെ കേൾക്കുന്നുണ്ടല്ലേ പറയുന്നത്? തലക്കൽ വരെ കേൾക്കുന്നുണ്ടല്ലേ? അല്ലേ? ആ രീതിയിൽ എന്ത് ചെയ്യണം? നമ്മൾ അർച്ചനയ്ക്ക് പൂജയ്ക്ക് തയ്യാറായിട്ടിരിക്കണം. അപ്പൊ ന്യായശുദ്ധി കഴിഞ്ഞു, ശംഖുപൂരണം കഴിഞ്ഞു, ആത്മാരാധന കഴിഞ്ഞു. ഇനി നമ്മൾ ഗുരു ഗണപതിമാർക്ക് നിവേദ്യം അർപ്പിക്കലാണ് അല്ലെങ്കിൽ അർച്ചനയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? നമ്മുടെ കയ്യിൽ വെറ്റിലയും അടക്കയുണ്ടാവും, അതെല്ലാവരും എടുത്ത് കഴിക്കില്ല. ഒരു വെറ്റിലയും ഒരു കഷ്ണമോ രണ്ട് കഷ്ണമോ ഒക്കെ അടക്കയുണ്ടാവും, എടുത്തോ. അതിലൊരു നാണയം ഉണ്ടല്ലോ, ആ നാണയം വെച്ചോ. ഇല്ലാത്തൊരു വായ്പാവൊന്നും വേണ്ടേ, വെറ്റില അടയ്ക്ക മാത്രം മതി. കൊണ്ടുവരാൻ മറന്നുപോയി ഒരു ഉറുപ്പ്യന്റെ അടുത്തൊന്നും പറയണ്ട. ഉള്ളവര് അതിൽ വെക്കുക, വെറ്റില അടയ്ക്കുക വെച്ച് ഗുരുവിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഗുരു എന്ന് പറഞ്ഞാൽ നമ്മളെ പഠിപ്പിച്ച അധ്യാപകന്മാര്. ആദ്യത്തെ നമ്മുടെ ഗുരു അമ്മയാണ്. ആദ്യത്തെ ഗുരു അമ്മയാണ്. മാതൃദേവോ ഭവ. ആദ്യം അമ്മേനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്നർത്ഥം. പിന്നെ അത് കഴിഞ്ഞ് വിശ്വഗുരുവായിട്ടുള്ളത് ദേവീ ദേവന്മാര്, നമ്മളെ ഗുരുകാന്മാര്, ഇവരൊക്കെ തന്നെ നമ്മുടെ ഗുരുക്കന്മാരാണ്. നമുക്ക് എന്ത് പറഞ്ഞു തരികയും ഉപദേശിച്ചു തരികയും, എന്ന് വെച്ചാൽ നല്ലത് കേട്ടോ, നല്ലത് മാത്രം പറയുകയും നമുക്ക് ഉപദേശിച്ചു തരികയും ഒക്കെ ചെയ്യുന്ന ആളൊക്കെ നമ്മുടെ ഗുരുക്കന്മാർ. ഒരുപക്ഷെ നമ്മുടെ താഴെയുള്ള ആളുകളും നമ്മുടെ ഗുരുക്കന്മാരായിരിക്കും ചിലപ്പോൾ. ഇവരെല്ലാവരെയും മനസ്സ് പ്രാർത്ഥിച്ചുകൊണ്ട് ചൊല്ലുക. സദാശിവസമാരംഭാം
ശിവസമാരംഭ
ശങ്കരാചാര്യമധ്യമാം
ശങ്കരാചാര്യമധ്യമാ
അസ്മദാചാര്യപര്യന്താം
അസ്മദാചാര്യപര്യന്താ
വന്ദേ ഗുരുപരമ്പരാം.
വന്ദേ ഗുരുപരമ്പരാ.
ഗുരുവിനെ നന്നായിട്ട് പ്രാർത്ഥിച്ച് നമ്മുടെ വിളക്കിന്റെ ഇടതുവശത്തായിട്ട് നമ്മൾ ആ വെറ്റില അടക്കിയ നാണയം കൂടി സമർപ്പിക്കാം. വിളക്കിന്റെ ഇടതുവശത്താണ്, നമ്മുടെയൊക്കെ ഇടതുവശം തന്നെ, ഇടതുവശത്തായിട്ട് സമർപ്പിക്കുക. അപ്പോൾ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കുന്നവരൊക്കെ ഈ ഭാഗത്തും കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്നവരൊക്കെ ആ ഭാഗത്തുമാണ് നമ്മളെ ഇടതുവശം വരിക. അത് ഓർമ്മിച്ചാൽ മതി. ഇടതുവശം എല്ലാവരും സമർപ്പിച്ചു. ഒരു പുഷ്പെടുത്തിട്ട് തീർത്ഥത്തിൽ മുക്കി ആ വെറ്റിലയും അടയ്ക്കയും ഒക്കെ വെച്ച് അതിന്റെ മുകളിലാ അങ്ങനെ ഓം ഗും ഗുരുഭ്യോ നമ. പുഷ്പടണ്ട, വെള്ളം മാത്രം കൊണ്ടു, തീർത്ഥം മാത്രം കൊണ്ടേ. ഒന്നുകൂടെ ഓം ഗും ഗുരുഭ്യോ നമ. ഒന്നുകൂടെ ഓം ഗും ഗുരുഭ്യോ നമ.
അടുത്തത് ചന്ദനം തൊട്ടിട്ട് ഓം ഗും ഗുരുഭ്യോ, ഒരു പുഷ്പം കൊണ്ട് തന്നെ ചന്ദനം തൊട്ടോളൂ. പുഷ്പം കൊണ്ട് ചന്ദനം തൊട്ടിട്ട് ഓം ഗും ഗുരുഭ്യോ അങ്ങനെ കുടഞ്ഞാ മതി. ഓം ഗും ഗുരുഭ്യോ നമ, ഓം ഗും ഗുരുഭ്യോ നമ, ഓം ഗും ഗുരുഭ്യോ നമ. മൂന്ന് പ്രാവശ്യം ചന്ദനം കൊടുത്തു കഴിഞ്ഞു. മൂന്ന് പ്രാവശ്യം പുഷ്പം ഓം ഗും ഗുരുഭ്യോ നമ. പുഷ്പാർച്ചിക്കുക ആ ഗുരുവിന്റെ സ്ഥാനത്തേക്ക്. ഓം ഗും ഗുരുഭ്യോ നമ, ഓം ഗും ഗുരുഭ്യോ നമ, ഓം ഗും ഗുരുഭ്യോ നമ. അർച്ചിച്ചില്ലേ? എല്ലാവരും അർച്ചിച്ചു. അടുത്തതായിട്ട് നമ്മൾ നാളികേരം എടുക്കുക. ചന്ദനത്തിരിയൊക്കെ നിങ്ങൾ തട്ടാത്ത രീതിയിൽ എവിടേക്കും മാറ്റി വെച്ചോളൂ. ചുമയുള്ളതെന്ന് വെച്ചാൽ ചന്ദനത്തിരി കത്തിക്കണമെന്നില്ല കേട്ടോ. നിങ്ങൾ വിളക്കിന്റെ തിരിയൊക്കെ തട്ടാൻ വേണ്ടിയിട്ടുകൂടി ആണ് ചന്ദനത്തിരി തന്നിട്ടുള്ളത്. നമ്മൾ വിളക്കിന്റെ തിരി എണ്ണയൊന്നും കൈകൊണ്ട് തൊടണ്ട എന്നുള്ളത് നമുക്ക് സൗകര്യത്തിന് ചന്ദനത്തിരിയൊക്കെ എടുത്തിട്ട് വേണമെങ്കിൽ നീട്ടുകയൊക്കെ ചെയ്യാം. ഇനി ചുമയില്ലാത്തവർക്ക് സൗകര്യത്തിനിടെ വെക്കാൻ പറ്റുമെങ്കിൽ വെക്കാം, പായൊന്നും കത്തിപ്പോകരുത്. ഈ ചന്ദനം എടുത്തിട്ട്, അല്ല നാളികേരം എടുത്ത് അതിന് നമ്മൾ ചന്ദനം ചെറുതായിട്ടൊന്ന് തൊടിയിക്കുക. ചെറുങ്ങനെ തൊടിയിച്ചാൽ മതി. ഒരു രണ്ട് പുഷ്പം എടുത്തിട്ട് ആ നാളികേരത്തിൻ്റെ മുകളിൽ വെച്ച് അതിനോട് ചേർത്ത് പിടിക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മുമ്പിലെ വിളക്കിന് കണ്ണ് അഭിമുഖമായി വരുന്ന രീതിയിൽ, തലഭാഗമല്ലേ, കണ്ണുള്ള ഭാഗമല്ലേ, അത് നമ്മളിരിക്കുന്ന വിളക്കിന് അഭിമുഖമായിട്ട് വരണം. വിളക്കിന്റെ വലത്ത് വശത്താണ് വെക്കേണ്ടത്. ആയില്ല, വെക്കാനായില്ല, ഞാൻ പറയും. എല്ലാവരും എടുത്തു പിടിച്ചില്ലേ? മനസ്സിൽ ഗണപതിനെ പ്രാർത്ഥിക്കുക. ഓം ഗം ഗണപതയേ നമ. ഗണപതിനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. വിഘ്നേശ്വരനായ ഗണപതിനെ പ്രാർത്ഥിച്ചുകൊണ്ട് വിളക്കിന്റെ വലത്ത് വശത്തായിട്ട് വെക്കുക. നേരത്തെ വെറ്റില വെച്ചതിന് നേരെ അപ്പുറത്തെ ഭാഗത്ത് വലത് വശത്തായിട്ട് വെക്കുക. വിളക്കിനോട് ചേർത്ത് വെച്ചോളൂ, നാട് ഉരുണ്ടു പോകുന്നില്ല. തൊടിയിച്ച് വെച്ചോളൂ, സൗകര്യം പോലെ വെച്ചോ. എല്ലാവരും വിളക്കിനോട് തൊടിയിച്ച് വെച്ചോളൂ, നാ വീണു പോകില്ല. ശരി. ഇതേമാതിരി നേരത്തെ പോലെ ഒരു പുഷ്പെടുത്ത് വെള്ളത്തിൽ തൊട്ടിട്ട് ആ നാളികേരത്തിന്റെ മുകളിലേക്ക് ഓം ഗം ഗണപതയേ നമ
ഓം ഗം ഗണപതയേ നമഃ.
മൂന്ന് പ്രാവശ്യം ഓം ഗം ഗണപതയേ.